നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ in a year. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ എഴുപത്തിമൂന്ന് ഗ്രന്ഥങ്ങളിലായി പരന്നുകിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കാനും മനസ്സിലാക്കാനും the great adventure Bible timeline എന്ന വായനാ സഹായി നമ്മൾ ഉപയോഗിക്കുന്നു. നിങ്ങൾക്ക് ഈ റീഡിംഗ് പ്ലാൻ ആവശ്യമുണ്ടെങ്കിൽ B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ ലഭ്യമാണ്. ഇന്ന് ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ ദിവസം. ഇന്ന് വായിക്കുന്ന ഭാഗങ്ങൾ ജറെമിയാ അധ്യായങ്ങൾ പതിനാലും പതിനഞ്ചും, എസെക്കിയേൽ അധ്യായങ്ങൾ നാൽപ്പത്തിമൂന്നും നാൽപ്പത്തിനാലും, സുഭാഷിതങ്ങൾ പതിനഞ്ചാം അധ്യായം വാക്യങ്ങൾ പതിമൂന്ന് മുതൽ പതിനാറ് വരെ. P O C മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്ന് ഞാൻ വായിക്കുന്നു. നമുക്ക് വചനം വായിച്ചു തുടങ്ങാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ജറെമിയാ അധ്യായം പതിനാല്. കൊടിയ വരൾച്ച. വരൾച്ചയെ സംബന്ധിച്ച് ജെറമിയായ്ക്ക് ലഭിച്ച കർത്താവിൻ്റെ വചനം. യൂദാ വിലപിക്കുന്നു, അവരുടെ കവാടങ്ങൾ ദുർബലമായിരിക്കുന്നു, അവർ നിലത്ത് ദുഃഖാർത്തരായിരിക്കുന്നു. ജെറുസലേമിൻ്റെ രോദനമുയരുന്നു, അവരുടെ പ്രഭുക്കന്മാർ തങ്ങളുടെ ചെറുപ്പക്കാരെ വെള്ളത്തിനു വേണ്ടി അയക്കുന്നു. അവർ കിണറുകൾക്ക് ചാരയെത്തുന്നു, അവർ വെള്ളം കാണുന്നില്ല. തങ്ങളുടെ ഒഴിഞ്ഞ കുടങ്ങളുമായി അവർ തിരികെ പോകുന്നു. ലജ്ജിച്ച് അപമാനിതരായി അവർ തങ്ങളുടെ തല മൂടുന്നു. ദേശത്ത് മഴയില്ലാതെ മണ്ണ് വിണ്ടുകീറിയതിനാൽ ലജ്ജിതരായി കർഷകർ തങ്ങളുടെ തല മൂടുന്നു. വയലിലെ മാൻപേട പോലും പ്രസവിച്ച് പുല്ലിൻ്റെ അഭാവത്തിൽ കുഞ്ഞിനെ ഉപേക്ഷിക്കുന്നു. കാട്ടുകഴുതകൾ മൊട്ടക്കുന്നുകളിൽ നിൽക്കുന്നു. അവ കുറുനരികളെപ്പോലെ അണയ്ക്കുന്നു. തീറ്റയില്ലാതിരുന്നതിനാൽ അവയുടെ കണ്ണുകൾ മങ്ങുന്നു. കർത്താവെ, ഞങ്ങളുടെ കുറ്റങ്ങൾ ഞങ്ങൾക്കെതിരെ സാക്ഷ്യം നൽകുന്നെങ്കിലും അങ്ങയുടെ നാമത്തെ പ്രതി അങ്ങ് പ്രവർത്തിക്കണമേ. എന്തെന്നാൽ ഞങ്ങളുടെ വ്യതിചലനങ്ങൾ ഏറിയിരിക്കുന്നു. അങ്ങേക്കെതിരെ ഞങ്ങൾ പാപം ചെയ്തു. ഇസ്രായേലിൻ്റെ പ്രതീക്ഷയെ, ദുരിതകാലത്തവൻ്റെ രക്ഷകനെ, എന്തുകൊണ്ടാണങ്ങ് ദേശത്ത് ഒരു പരദേശിയെപ്പോലെയും രാത്രി ചെലവഴിക്കാനായി കയറുന്ന യാത്രികനെ പോലെയും ആയിരിക്കുന്നത്? എന്തുകൊണ്ടാണങ്ങ് പരിഭ്രമിച്ച ഒരു മനുഷ്യനെ പോലെ, രക്ഷിക്കാൻ കഴിവില്ലാത്ത ഒരു യോദ്ധാവിനെ പോലെ ആയിരിക്കുന്നത്? കർത്താവെ, പക്ഷേ അങ്ങ് ഞങ്ങളുടെ മധ്യേ ഉണ്ട്. അങ്ങയുടെ നാമത്തിലാണ് ഞങ്ങൾ അറിയപ്പെടുന്നത്. ഞങ്ങളെ വിട്ടുപോകരുതേ. ഇപ്പോൾ കർത്താവ് ഈ ജനത്തെക്കുറിച്ച് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: തങ്ങളുടെ പാദങ്ങൾ അലയുന്നത് അവർ ഇഷ്ടപ്പെട്ടു, അവർ അവ പിൻവലിച്ചില്ല. കർത്താവ് അവരിൽ സംപ്രീതനായില്ല. അവിടുന്ന് ഇപ്പോൾ അവരുടെ കുറ്റങ്ങൾ ഓർക്കുകയും അവരുടെ പാപങ്ങൾക്ക് ശിക്ഷ നൽകുകയും ചെയ്യും. കർത്താവ് എന്നോട് അരുൾ ചെയ്തു, ഈ ജനത്തിനു വേണ്ടി അവരുടെ നന്മയ്ക്കായി നീ പ്രാർത്ഥിക്കരുത്.
അവർ ഉപവാസമനുഷ്ഠിച്ചാലും അവരുടെ കരച്ചിൽ ഞാൻ കേൾക്കുകയില്ല. അവർ ഹോമയാഗവും ധാന്യയാഗവും അർപ്പിച്ചാലും ഞാൻ അവരിൽ സംപ്രീതനാവുകയില്ല. പ്രത്യുത വാളാലും പട്ടിണിയാലും പകർച്ചവ്യാധികളാലും ഞാൻ അവരെ നശിപ്പിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു, നാഥനായ കർത്താവേ, കഷ്ടം! ഇതാ പ്രവാചകന്മാർ അവരോട് പറയുന്നു, നിങ്ങൾ വാളിനെ ഭയപ്പെടേണ്ട, നിങ്ങൾക്ക് ക്ഷാമം ഉണ്ടാവുകയില്ല. കാരണം ഞാൻ നിങ്ങൾക്ക് ഈ സ്ഥലത്ത് സ്ഥായിയായ ഐശ്വര്യം നൽകും. കർത്താവിനോട് അരുളി ചെയ്തു, പ്രവാചകന്മാർ എൻ്റെ നാമത്തിൽ വ്യാജമാണ് പ്രവചിക്കുന്നത്. ഞാൻ അവരെ അയച്ചിട്ടില്ല, ഞാൻ അവരോട് കൽപ്പിച്ചിട്ടില്ല, ഞാൻ അവരോട് സംസാരിച്ചിട്ടുമില്ല. വ്യാജദർശനവും പൊള്ളയായ ശകുനവും തങ്ങളുടെ ഹൃദയത്തിലെ വഞ്ചനയുമാണ് അവർ നിങ്ങളോട് പ്രവചിക്കുന്നത്. അതിനാൽ ഞാൻ അയക്കാതെ തന്നെ എൻ്റെ നാമത്തിൽ പ്രവചിക്കുന്ന പ്രവാചകന്മാരെക്കുറിച്ച് കർത്താവ് ഇപ്രകാരം അരുൾ ചെയ്യുന്നു. അവർ പറയുന്നു, വാളും പട്ടിണിയും ഈ ദേശത്ത് ഉണ്ടാവുകയില്ല. ആ പ്രവാചകന്മാർ വാളാലും പട്ടിണിയാലും ഒടുങ്ങും. അവർ ആരോട് പ്രവചിക്കുന്നുവോ ആ ജനം വാളും പട്ടിണിയും മൂലം ജെറുസലേമിൻ്റെ വീഥികളിൽ ഇരകളായി ചിതറിക്കിടക്കും. അവരെയും അവരുടെ ഭാര്യമാരെയും പുത്രീപുത്രന്മാരെയും സംസ്കരിക്കാൻ ആരും ഉണ്ടാവുകയില്ല. അവരുടെ തിന്മ അവരുടെ മേൽ തന്നെ ഞാൻ ചൊരിയും. നീ അവരോട് ഈ വചനം പറയണം, എൻ്റെ കണ്ണുകൾ രാപകൽ അശ്രു പൊഴിക്കട്ടെ, അവ വിശ്രമിക്കാതിരിക്കട്ടെ. എന്തെന്നാൽ എൻ്റെ ജനത്തിൻ്റെ കന്യകയായ പുത്രി വൻ പ്രഹരത്താൽ തകർക്കപ്പെട്ടിരിക്കുന്നു, മുറിവിനാൽ ഏറെ രോഗിണിയായിരിക്കുന്നു. ഞാൻ തുറസായ ഇടത്തേക്ക് ചെന്നാൽ ഇതാ വാളാൽ വധിക്കപ്പെട്ടവർ. ഞാൻ പട്ടണത്തിലേക്ക് വന്നാൽ ഇതാ പട്ടിണിയാലുള്ള രോഗങ്ങൾ. പ്രവാചകനും പുരോഹിതനും ഒരുപോലെ നാട്ടിൽ ചുറ്റി നടക്കുന്നെങ്കിലും അവർ അതറിയുന്നില്ല. അങ്ങ് യൂദായെ നിശേഷം ഉപേക്ഷിച്ചുവോ? അങ്ങയുടെ ആത്മാവ് സീയോനെ വെറുത്തിരിക്കുന്നുവോ? ഞങ്ങൾക്ക് രോഗശാന്തിയില്ലാത്ത വിധം എന്തിനാണ് ഞങ്ങളെ അങ്ങ് പ്രഹരിച്ചത്? ഐശ്വര്യത്തിനു വേണ്ടി ഞങ്ങൾ കാത്തിരുന്നെങ്കിലും നന്മയുണ്ടായില്ല. രോഗശാന്തിയുടെ നേരത്തിനു വേണ്ടി കാത്തിരുന്നെങ്കിലും ഇതാ പരിഭ്രാന്തി. കർത്താവെ, ഞങ്ങളുടെ തിന്മ, ഞങ്ങളുടെ പിതാക്കന്മാരുടെ കുറ്റം ഞങ്ങൾ അറിയുന്നു. അങ്ങേക്കെതിരെ ഞങ്ങൾ പാപം ചെയ്തു. അങ്ങയുടെ നാമത്തെ പ്രതി ഞങ്ങളെ നിരാകരിക്കരുതേ. അങ്ങയുടെ മഹത്വത്തിൻ്റെ സിംഹാസനത്തെ നിസാരമായി കാണരുതേ. ഞങ്ങളുമായുള്ള അങ്ങയുടെ ഉടമ്പടി അനുസ്മരിക്കണമേ, അത് ലംഘിക്കരുതേ. ജനതകളുടെ ദേവന്മാർക്കിടയിൽ മഴ പെയ്യിക്കുന്നവരുണ്ടോ? ആകാശം സമൃദ്ധമായ മഴ നൽകുമോ? ഞങ്ങളുടെ ദൈവമായ കർത്താവായ അങ്ങ് തന്നെയല്ലേ അത് ചെയ്യുന്നത്. അങ്ങേക്കായി ഞങ്ങൾ കാത്തിരിക്കുന്നു, എന്തെന്നാൽ അങ്ങാണ് ഇവയെല്ലാം ചെയ്യുന്നത്. ജെറമിയ അധ്യായം പതിനഞ്ച്. യൂദായ്ക്ക് നാശം. കർത്താവിനോട് അരുൾ ചെയ്തു, മോശയോ സാമുവേലോ എൻ്റെ മുമ്പിൽ നിന്നാലും എൻ്റെ ആത്മാവ് ഈ ജനത്തോടൊപ്പം ഉണ്ടായിരിക്കുകയില്ല. എൻ്റെ മുമ്പിൽ നിന്നവരെ പറഞ്ഞയക്കുക, അവർ പോകട്ടെ. ഞങ്ങൾ എങ്ങോട്ട് പോകണമെന്ന് അവർ നിന്നോട് ചോദിക്കുമ്പോൾ നീ അവരോട് പറയണം, കർത്താവ് അരുളി ചെയ്യുന്നു, മഹാമാരിക്കുള്ളവർ മഹാമാരിയിലേക്ക്, വാളിനുള്ളവർ വാളിലേക്ക്, പട്ടിണിക്കുള്ളവർ പട്ടിണിയിലേക്ക്, അടിമത്തത്തിനുള്ളവർ അടിമത്തത്തിലേക്ക്. ഞാൻ അവരുടെ മേൽ നാല് കൂട്ടങ്ങളെ നിയമിക്കും. കർത്താവിൻ്റെ അരുളപ്പാട്.
വധിക്കാൻ വാൾ, പിച്ചിച്ചീന്താൻ നായ്ക്കൾ, വിഴുങ്ങാനും നശിപ്പിക്കാനും ആകാശത്തിലെ പറവകളും ഭൂമിയിലെ മൃഗങ്ങളും. യൂദാ രാജാവായ ഹെസക്കിയായുടെ മകൻ മനാസെ ജെറുസലേമിൽ ചെയ്തതിനെ പ്രതി ഞാൻ അവരെ ഭൂമിയിലെ സകല രാജ്യങ്ങൾക്കും ബീഭത്സ വസ്തുവാക്കി മാറ്റും. എന്തെന്നാൽ ജെറുസലേമേ, ആര് നിന്നോട് കരുണ കാണിക്കും? ആര് നിനക്ക് വേണ്ടി വിലപിക്കും? ആര് നിന്റെ മേൽ സഹതാപം പ്രകടിപ്പിക്കും? നിന്റെ ക്ഷേമം അന്വേഷിക്കാൻ നിന്നിലേക്ക് ആര് തിരിയും? നീ എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു, കർത്താവിൻ്റെ അരുളപ്പാട്. നീ പുറകോട്ടാണ് നടക്കുന്നത്. നിനക്കെതിരെ കൈനീട്ടി ഞാൻ നിന്നെ നശിപ്പിച്ചു, ക്ഷമിച്ച് ഞാൻ മടുത്തു. നാട്ടിലെ കവാടങ്ങളിൽ വെച്ച് വീശുമുറം കൊണ്ട് ഞാൻ അവരെ പാറ്റി സന്താനരഹിതരാക്കി ഞാൻ എൻ്റെ ജനത്തെ നശിപ്പിച്ചു. എന്നിട്ടും അവർ തങ്ങളുടെ വഴികളിൽ നിന്ന് പിന്തിരിഞ്ഞില്ല. അവരുടെ വിധവകൾ എനിക്ക് സമുദ്രമണലിനേക്കാൾ കൂടുതലായി. അവർക്ക് നേരെ അമ്മയ്ക്കെതിരെ നട്ടുച്ച നേരത്തെ വിനാശകനായ യുവാവിനെ ഞാൻ കൊണ്ടുവന്നു. നടുക്കവും ഭീതിയും അവരുടെ മേൽ പെട്ടെന്ന് പതിക്കാൻ ഞാൻ ഇടയാക്കി. ഏഴ് പ്രസവിച്ചവൾ ക്ഷീണിതയായിരിക്കുന്നു. അവളുടെ ശ്വാസം താഴുന്നു. പകലായിരിക്കെ അവളുടെ സൂര്യൻ അസ്തമിക്കുന്നു. അവൾ ലജ്ജിതയും അപമാനിതയുമായിരിക്കുന്നു. അവരിൽ ശേഷിക്കുന്നവരെ അവരുടെ ശത്രുക്കളുടെ മുമ്പാകെ ഞാൻ വാളിനിരയാക്കും. കർത്താവിൻ്റെ അരുളപ്പാട്. എൻ്റെ അമ്മേ, എനിക്ക് ദുരിതം, നീ എന്നെ പ്രസവിച്ചു പോയല്ലോ. ദേശത്തിനെല്ലാമെതിരെ പഴി പറയുന്നവനും കലഹക്കാരനുമായ ഒരു മനുഷ്യൻ. ഞാൻ പലിശയ്ക്ക് കടം കൊടുത്തിട്ടില്ല, അവർ എനിക്ക് കടം തന്നിട്ടുമില്ല. എന്നിട്ടും എല്ലാവരും എന്നെ ശപിക്കുന്നു. കർത്താവ് അരുൾ ചെയ്തു, നന്മയ്ക്കായി ഞാൻ നിന്നെ സ്വതന്ത്രനാക്കിയില്ലേ? ദുരിത നേരത്തും ശത്രുവുമായുള്ള നിന്റെ വിഷമസന്ധിയിലും ഞാൻ വെളിച്ചം വീശിയില്ലേ? ഇരുമ്പിന് വടക്ക് നിന്നുള്ള ഇരുമ്പിനെയും പിച്ചളയെയും ഒടിക്കാൻ കഴിയുമോ? നിന്റെ എല്ലാ പാപങ്ങളെയും പ്രതി നിന്റെ സർവാതിരുകളിലും നിന്റെ സ്വത്തും നിക്ഷേപങ്ങളും ഞാൻ വിലവാങ്ങാതെ കൊള്ളമുതലായി നൽകും. നീ അറിഞ്ഞിട്ടില്ലാത്തൊരു ദേശത്ത് നിന്റെ ശത്രുക്കളെ സേവിക്കാൻ ഞാൻ നിനക്കിടവരുത്തും. എന്തെന്നാൽ എൻ്റെ കോപത്തിൽ കൊളുത്തിയ അഗ്നി നിങ്ങൾക്കെതിരെ ആളിക്കത്തുന്നു. അങ്ങ് അറിയുന്നുവല്ലോ. കർത്താവ്, എന്നെ ഓർക്കണമേ, എന്നെ സന്ദർശിക്കണമേ, എന്നെ പിന്തുടരുന്നവരോട് എനിക്ക് വേണ്ടി പ്രതികാരം ചെയ്യണമേ. അങ്ങയുടെ കോപവിമുഖതയാൽ ഞാൻ ഇല്ലാതാകാൻ അങ്ങിടയാക്കരുതേ. അങ്ങയ്ക്ക് വേണ്ടി ഞാൻ ആക്ഷേപം സഹിക്കുന്നുവെന്ന് അറിയണമേ. അങ്ങയുടെ വചനങ്ങൾ കണ്ടെത്തിയപ്പോൾ ഞാൻ അവ ഭക്ഷിച്ചു. അങ്ങയുടെ വചനം എനിക്ക് സന്തോഷവും എൻ്റെ ഹൃത്തിന് ആനന്ദവുമായി. കാരണം സൈന്യങ്ങളുടെ ദൈവമായ കർത്താവേ, അങ്ങയുടെ നാമം എൻ്റെ മേൽ ഉച്ചരിക്കപ്പെട്ടിരിക്കുന്നു. പരിഹാസകരുടെ ഗണത്തിൽ ഞാൻ ഇരുന്നിട്ടില്ല, സന്തോഷിച്ചിട്ടില്ല. എൻ്റെ മേലുള്ള അങ്ങയുടെ കരം നിമിത്തം ഞാൻ ഏകാഗിയായിരുന്നു. അങ്ങനെ രോഷത്താൽ നിറച്ചിരുന്നല്ലോ. എന്തുകൊണ്ടാണ് എൻ്റെ വേദന സ്ഥിരമായിരിക്കുന്നത്? എൻ്റെ മുറിവ് ഉണങ്ങാത്തത്? അത് സുഖപ്പെടാൻ വിസമ്മതിക്കുന്നത്? അങ്ങെനിക്ക് വിശ്വസിക്കാനാവാത്ത ഒരു ചതിയൻ തടാകം പോലെയായിരിക്കുന്നു. ആകയാൽ കർത്താവ് ഇപ്രകാരം അരുൾ ചെയ്യുന്നു, നീ മടങ്ങുമെങ്കിൽ നിന്നെ ഞാൻ തിരിച്ചു കൊണ്ടുവരും. എൻ്റെ സന്നിധിയിൽ നീ നിൽക്കും. വിലയില്ലാത്തതൊഴിവാക്കി വിലയുള്ളത് നീ പുറപ്പെടുവിച്ചാൽ നീ എൻ്റെ അധരം പോലെയാകും. അവർ നിന്റെ പക്കലേക്ക് തിരിയും, നീയോ അവരുടെ പക്കലേക്ക് തിരിയുകയില്ല.
ഈ ജനത്തിനപ്രാപ്യമായ ഒരു പിത്തള ഭിത്തിയായി നിന്നെ ഞാൻ സ്ഥാപിക്കും. അവർ നിന്റെ നേർക്ക് യുദ്ധം ചെയ്യും, എന്നാൽ നിന്റെ മേൽ പ്രബലരാവുകയില്ല. എന്തെന്നാൽ നിന്നെ രക്ഷിക്കാനും മോചിപ്പിക്കാനുമായി നിന്നോടൊപ്പം ഞാനുണ്ട്. കർത്താവിൻ്റെ അരുളപ്പാട്. ദുഷ്ടരുടെ കയ്യിൽ നിന്ന് നിന്നെ ഞാൻ മോചിപ്പിക്കും, ഭീതിപ്പെടുത്തുന്നവരുടെ പിടിയിൽ നിന്ന് നിന്നെ ഞാൻ വീണ്ടെടുക്കും. എസെക്കിയേൽ അധ്യായം നാൽപ്പത്തിമൂന്ന്. കർത്താവിൻ്റെ മഹത്വം മടങ്ങിവരുന്നു. പിന്നീട് അവൻ എന്നെ പടിപ്പുരയിലേക്ക്, കിഴക്കിനഭിമുഖമായ പടിപ്പുരയിലേക്ക് കൊണ്ടുവന്നു. ഇസ്രായേലിൻ്റെ ദൈവത്തിൻ്റെ മഹത്വം അതാ കിഴക്കുനിന്ന് വരുന്നു. അവിടുത്തെ ശബ്ദമോ പെരുവെള്ളത്തിൻ്റെ ഇരമ്പൽ പോലെയായിരുന്നു. ഭൂമി അവിടുത്തെ മഹത്വം കൊണ്ട് പ്രകാശിച്ചു. നഗരം നശിപ്പിക്കാൻ അവിടുന്ന് വന്നപ്പോൾ ഞാൻ കണ്ട ദർശനം പോലെയായിരുന്നു ആ ദർശനം. കേബാർ നദീതീരത്ത് വെച്ച് ഞാൻ കണ്ട ദർശനങ്ങൾ പോലെ തന്നെയായിരുന്നു ആ ദർശനവും. ഞാൻ കമിഴ്ന്നു വീണു. കർത്താവിൻ്റെ മഹത്വം കിഴക്കിനഭിമുഖമായ പടിപ്പുരയിലൂടെ ദേവാലയത്തിൽ പ്രവേശിച്ചു. അപ്പോൾ ആത്മാവെന്നെ സംവഹിച്ച് ഉള്ളിലെ അങ്കണത്തിലേക്ക് കൊണ്ടുവന്നു. അതാ കർത്താവിൻ്റെ മഹത്വം ആലയത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. അപ്പോൾ ആലയത്തിനകത്തുനിന്ന് എന്നോട് സംസാരിക്കുന്ന ഒരുവനെ ഞാൻ കേട്ടു. ഒരു മനുഷ്യൻ എൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അവൻ എന്നോട് പറഞ്ഞു, മനുഷ്യപുത്ര, എൻ്റെ സിംഹാസനവും പാദപീഠവും ഇസ്രായേൽ മക്കളുടെ ഇടയിൽ ഞാൻ നിത്യമായി വസിക്കുന്ന ഇടവും ഇതാണ്. ഇസ്രായേൽ ഭവനം, അവരോ അവരുടെ രാജാക്കന്മാരോ തങ്ങളുടെ വ്യഭിചാരം കൊണ്ടോ പൂജാഗിരികളിൽ രാജാക്കന്മാരുടെ മൃതശരീരങ്ങൾ കൊണ്ടോ എൻ്റെ പരിശുദ്ധ നാമം മേലിൽ അശുദ്ധമാക്കുകയില്ല. അവർ തങ്ങളുടെ ഉമ്മറപ്പടിയും വാതിൽപ്പടിയും എൻ്റെ ഉമ്മറപ്പടിക്കും വാതിൽപ്പടിക്കും അരികിൽ സ്ഥാപിച്ചു. എനിക്കും അവർക്കുമിടയിൽ ഒരു ഭിത്തിയും. തങ്ങൾ ചെയ്ത മ്ലേച്ഛതകൾ വഴി എൻ്റെ പരിശുദ്ധ നാമത്തെ അവർ അശുദ്ധമാക്കി. അതുകൊണ്ട് ഞാൻ അവരെ എൻ്റെ കോപത്തിൽ വിഴുങ്ങി. അവർ തങ്ങളുടെ വ്യഭിചാരവും രാജാക്കന്മാരുടെ മൃതശരീരങ്ങളും എന്നിൽ നിന്നും അകറ്റട്ടെ. അപ്പോൾ അവരുടെ മധ്യേ ഞാൻ എന്നെന്നും വസിക്കും. മനുഷ്യപുത്ര, ഇസ്രായേൽ ഭവനം തങ്ങളുടെ അകൃത്യങ്ങളെപ്പറ്റി എളിമപ്പെടേണ്ടതിന് നീ അവർക്ക് ദേവാലയ വിവരണം നൽകുക. അവർ അതിൻ്റെ അളവെടുക്കണം. തങ്ങൾ ചെയ്തിട്ടുള്ള സകല കാര്യങ്ങളെപ്പറ്റിയും അവർ എളിമപ്പെടുകയാണെങ്കിൽ ആലയഘടനയും അതിൻ്റെ സംവിധാനവും പുറത്തേക്കും അകത്തേക്കുമുള്ള മാർഗങ്ങളും അതിൻ്റെ പൂർണ്ണ രൂപരേഖയും അതിൻ്റെ എല്ലാ ചട്ടങ്ങളും അതിൻ്റെ മുഴു ഘടനകളും അതിൻ്റെ എല്ലാ നിയമങ്ങളും അവരെ അറിയിക്കുക. അതിൻ്റെ ഘടനയും ചട്ടങ്ങളും അവർ കാക്കുകയും അവയനുസരിച്ച് വർത്തിക്കുകയും ചെയ്യേണ്ടതിന് അവർ കാൺകെ നീ അവ എഴുതി വെക്കുക. ആലയത്തിൻ്റെ നിയമം ഇതാണ്. മലമുകളിൽ ചുറ്റുപാടുമുള്ള പ്രദേശം മുഴുവൻ ഏറ്റവും വിശുദ്ധമായിരിക്കും. ഇതാണ് ആലയത്തിൻ്റെ നിയമം. ബലിപീഠം. ബലിപീഠത്തിൻ്റെ അളവുകൾ മുഴം കണക്കിന്. ഒരു സാധാരണ മുഴവും കൈപ്പത്തിയും ചേർന്നത് ഇവയാണ്. അതിൻ്റെ അടിത്തറയ്ക്ക് ഒരു മുഴം കനവും ഒരു മുഴം വീതിയും. അതിൻ്റെ വക്ക് ഒരു ചാൺ ചുറ്റും തള്ളി നിൽക്കണം. ബലിപീഠത്തിൻ്റെ ഉയരം ഇതാണ്. അടിത്തറ മുതൽ അടിത്തട്ട് വരെ രണ്ട് മുഴം ഉയരവും ഒരു മുഴം വീതിയും. അടിത്തട്ട് മുതൽ മേൽത്തട്ട് വരെ നാല് മുഴം, വീതി ഒരു മുഴം. ബലിപീഠത്തിൻ്റെ അടുപ്പിന് നാല് മുഴം ഉയരം, അതിന്മേൽ മുകളിലേക്ക് നാല് കൊമ്പുകൾ.
പന്ത്രണ്ട് മുഴം നീളവും പന്ത്രണ്ട് മുഴം വീതിയും നാല് വശങ്ങളുമുള്ള സമചതുരത്തിലായിരിക്കണം അടുപ്പ്. പതിനാല് മുഴം നീളവും പതിനാല് മുഴം വീതിയും നാല് വശങ്ങളുമുള്ളതായിരിക്കണം തട്ട്. അതിൻ്റെ ചുറ്റുമുള്ള ഓരത്തിന് അരമുഴവും ചുവടിന് ചുറ്റും ഒരു മുഴവും വീതിയുമുണ്ടാകണം. അതിൻ്റെ പടികൾ കിഴക്കോട്ട് ദർശനമായിരിക്കണം. അവൻ എന്നോട് പറഞ്ഞു, മനുഷ്യപുത്ര, നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, ബലിപീഠം സ്ഥാപിക്കപ്പെടുന്ന ദിവസം ഹോമയാഗം അർപ്പിക്കാൻ വേണ്ടിയും അതിന്മേൽ രക്തം തളിക്കാൻ വേണ്ടിയുമുള്ള ചട്ടങ്ങൾ ഇവയാണ്. എന്നെ ശുശ്രൂഷിക്കാൻ എന്നെ സമീപിക്കുന്ന സാദോക്കിൻ്റെ സന്തതി പരമ്പരയിലെ ലേവ്യ പുരോഹിതർക്ക് പാപമുക്തിയാഗത്തിനുമായി ഒരു കാളക്കുട്ടിയെ നീ കൊടുക്കണം. നാഥനായ കർത്താവിൻ്റെ അരുളപ്പാട്. അതിൽ നിന്ന് കുറേ രക്തമെടുത്ത് ബലിപീഠത്തിൻ്റെ നാല് കൊമ്പുകളിലും തട്ടിൻ്റെ നാല് കോണുകളിലും ചുറ്റുമുള്ള വക്കിലും പുരട്ടുക. അങ്ങനെ അതിനെ ശുദ്ധീകരിക്കുകയും അതിനുവേണ്ടി പരിഹാരം ചെയ്യുകയും വേണം. നീ പാപമുക്തിയാഗത്തിനുള്ള കാളക്കുട്ടിയെ കൊണ്ടുപോയി വിശുദ്ധ സ്ഥലത്തിന് പുറത്ത് ആലയത്തിൽ നിർദ്ദിഷ്ട സ്ഥാനത്ത് ദഹിപ്പിക്കണം. രണ്ടാം ദിവസം ഊനമറ്റ ഒരു കോലാട്ടിൻ കൊറ്റനെ പാപമുക്തിയാഗത്തിനായി നീ അർപ്പിക്കണം. കാളക്കുട്ടിയെക്കൊണ്ട് ശുദ്ധീകരിച്ചതുപോലെ ഇതിനെക്കൊണ്ടും അവർ ബലിപീഠം ശുദ്ധീകരിക്കണം. അത് ശുദ്ധീകരിച്ചു കഴിയുമ്പോൾ ഊനമറ്റ ഒരു കാളക്കുട്ടിയെയും ആട്ടിൻകൂട്ടത്തിൽ നിന്ന് ഊനമറ്റ ഒരു മുട്ടാടിനെയും നീ കൊണ്ടുവരണം. നീ അവയെ കർത്താവിൻ്റെ സന്നിധിയിൽ കൊണ്ടുവരണം. പുരോഹിതന്മാർ അവയുടെ മേൽ ഉപ്പ് വിതറി അവയെ ഹോമയാഗമായി കർത്താവിനർപ്പിക്കും. പാപമുക്തിയാഗത്തിനായി ഒരു കോലാടിനെ വീതം ഏഴ് ദിവസത്തേക്ക് നീ സമർപ്പിക്കണം. ഊനമറ്റ ഒരു കാളക്കുട്ടിയെയും ആട്ടിൻകൂട്ടത്തിൽ നിന്ന് ഒരാട്ടിൻ കൊറ്റനെയും നീ സമർപ്പിക്കണം. ഏഴു ദിവസം അവർ ബലിപീഠത്തിനു വേണ്ടി പരിഹാരം ചെയ്യുകയും അത് ശുദ്ധീകരിക്കുകയും അങ്ങനെ അത് പ്രതിഷ്ഠിക്കുകയും വേണം. പുരോഹിതന്മാർ ആ ദിനങ്ങൾ പൂർത്തിയാക്കുമ്പോൾ, അതായത് എട്ടാം ദിനമാകുമ്പോൾ, അവർ നിങ്ങളുടെ ഹോമയാഗങ്ങളും സമാധാന ബലികളും ആ ബലിപീഠത്തിൽ സമർപ്പിക്കും. അപ്പോൾ ഞാൻ നിങ്ങളെ സ്വീകരിക്കും. നാഥനായ കർത്താവിൻ്റെ അരുളപ്പാട്. എസെക്കിയേൽ അധ്യായം നാൽപ്പത്തിനാല്. ദേവാലയത്തിലെ നിബന്ധനകൾ. വിശുദ്ധ സ്ഥലത്തിൻ്റെ പുറത്ത് കിഴക്കോട്ട് അഭിമുഖമായിരിക്കുന്ന പടിപ്പുരയിലേക്ക് അവൻ എന്നെ തിരികെ കൊണ്ടുവന്നു. അതടച്ചിരുന്നു. കർത്താവിനോട് അരുൾ ചെയ്തു, ഈ പടിപ്പുര അടഞ്ഞതായിരിക്കും, അത് തുറക്കപ്പെടുകയില്ല, ഒരു മനുഷ്യനും അതിലൂടെ പ്രവേശിക്കുകയില്ല. എന്തെന്നാൽ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് അതിലൂടെ പ്രവേശിച്ചിരിക്കുന്നു, അത് അടഞ്ഞു കിടക്കും. രാജാവിനെ സംബന്ധിച്ചാകട്ടെ, അവൻ രാജാവായതിനാൽ കർത്താവിൻ്റെ സന്നിധിയിൽ അപ്പം ഭക്ഷിക്കാൻ അവിടെ ഇരിക്കാം. അവൻ പടിപ്പുരയുടെ പൂമുഖത്തിൻ്റെ വഴിയിലൂടെ പ്രവേശിക്കുകയും ആ വഴിയിലൂടെ തന്നെ പുറത്തു പോവുകയും വേണം.
വടക്കേ പടിപ്പുരയിലൂടെ അവൻ എന്നെ ആലയത്തിൻ്റെ മുൻവശത്തേക്ക് കൊണ്ടുവന്നു. ഇതാ കർത്താവിൻ്റെ ആലയത്തിൽ കർത്തൃ തേജസ് നിറഞ്ഞു നിൽക്കുന്നത് ഞാൻ കണ്ടു. ഞാൻ കമിഴ്ന്നു വീണു. കർത്താവിനോട് അരുൾ ചെയ്തു, മനുഷ്യപുത്ര, കർത്താവിൻ്റെ ആലയത്തെപ്പറ്റി ഞാൻ നിന്നോട് പറയുന്ന എല്ലാ ചട്ടങ്ങളും നിയമങ്ങളും മനസ്സിരുത്തി നിന്റെ കണ്ണുകൾ കൊണ്ട് കാണുകയും നിന്റെ കാതുകൾ കൊണ്ട് കേൾക്കുകയും ചെയ്യുക. ആലയത്തിലേക്കുള്ള പ്രവേശനത്തെക്കുറിച്ച് നീ ശ്രദ്ധിക്കുക. അതുപോലെ വിശുദ്ധ സ്ഥലം വിട്ടുപോകേണ്ട എല്ലാവരെക്കുറിച്ചും ധിക്കാരികളോട്, ഇസ്രായേൽ ഭവനത്തോട് നീ പറയുക, നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, ഇസ്രായേൽ ഭവനമേ, നിങ്ങളുടെ മ്ലേച്ഛതകളെല്ലാം അധികരിച്ചിരിക്കുന്നു. എനിക്ക് ഭക്ഷണമായി മേദസ്സും രക്തവും സമർപ്പിക്കുമ്പോൾ ഹൃദയത്തിലും ശരീരത്തിലും അപരിച്ഛേദിതരായ അന്യരെ എൻ്റെ വിശുദ്ധ സ്ഥലത്ത് പ്രവേശിപ്പിച്ച് അതിനെ നിങ്ങൾ അശുദ്ധമാക്കി. നിങ്ങളുടെ എല്ലാ മ്ലേച്ഛതകളാലും എൻ്റെ ഉടമ്പടി നിങ്ങൾ ലംഘിച്ചിരിക്കുന്നു. നിങ്ങൾ എൻ്റെ വിശുദ്ധ വസ്തുക്കൾ സൂക്ഷിച്ചില്ല. എൻ്റെ വിശുദ്ധ സ്ഥലം സൂക്ഷിക്കാൻ നിങ്ങൾ അന്യരെ ഏർപ്പെടുത്തി. നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, ഇസ്രായേല്യരുടെ മധ്യേയുള്ള അന്യരാരും ഹൃദയത്തിലും ശരീരത്തിലും അപരിച്ഛേദിതരായ അന്യരാരും എൻ്റെ വിശുദ്ധ സ്ഥലത്ത് പ്രവേശിക്കരുത്. ഇസ്രായേൽ എന്നിൽ നിന്ന് വഴിപിഴച്ചപ്പോൾ ലേവ്യർ എന്നിൽ നിന്നകന്ന് വിഗ്രഹങ്ങളുടെ പുറകെ പോയതിനാൽ അവർ ശിക്ഷ അനുഭവിക്കും. അവർ ആലയത്തിൻ്റെ പടിപ്പുരകളുടെ കാവൽക്കാരും ആലയത്തിലെ പരിചാരകരും ആയിരിക്കും. ജനത്തിനു വേണ്ടിയുള്ള ബലിക്കും ഹോമയാഗത്തിനുമുള്ള മൃഗങ്ങളെ അവർ കൊല്ലണം. അവരെ ശുശ്രൂഷിക്കാൻ നിലകൊള്ളണം. അവർ വിഗ്രഹങ്ങളുടെ മുമ്പിൽ ശുശ്രൂഷ ചെയ്തുകൊണ്ട് ഇസ്രായേൽ ഭവനത്തിന് പാപഹേതുവായി തീർന്നതിനാൽ ഞാൻ ശപഥം ചെയ്തിരിക്കുന്നു, അവർ തങ്ങളുടെ ശിക്ഷ അനുഭവിക്കും. നാഥനായ കർത്താവിൻ്റെ അരുളപ്പാട്. എനിക്ക് പുരോഹിത ശുശ്രൂഷ ചെയ്യാൻ അവർ എന്നെ സമീപിക്കരുത്. എൻ്റെ അതിവിശുദ്ധ സ്ഥലത്തെ വിശുദ്ധ വസ്തുക്കളെ അവർ സമീപിക്കരുത്. അവർ ചെയ്ത മ്ലേച്ഛതകളും അവരുടെ അപമാനവും അവർ തന്നെ വഹിക്കണം. എങ്കിലും ആലയത്തിലെ ഓരോ ശുശ്രൂഷയ്ക്കും അതിലനുഷ്ഠിക്കപ്പെടേണ്ട ഓരോ കാര്യത്തിനുമായി അതിന് കാവൽക്കാരായി അവരെ ഞാൻ നിയമിക്കും. ഇസ്രായേല്യർ എന്നിൽ നിന്ന് വഴിതെറ്റിയപ്പോൾ എൻ്റെ വിശുദ്ധ സ്ഥലത്തിൻ്റെ സൂക്ഷിപ്പുകാരായിരുന്ന സാദോക്കിൻ്റെ പുത്രന്മാരായ ലേവ്യ പുരോഹിതന്മാർ എന്നെ ശുശ്രൂഷിക്കാനായി എൻ്റെ അടുക്കൽ വരണം. മേദസ്സും രക്തവും എനിക്ക് സമർപ്പിക്കുന്നതിന് അവർ എൻ്റെ മുമ്പിൽ നിൽക്കണം. നാഥനായ കർത്താവിൻ്റെ അരുളപ്പാട്. അവർ എൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ പ്രവേശിക്കണം. അവർ എന്നെ ശുശ്രൂഷിക്കാൻ എൻ്റെ മേശയെ സമീപിക്കണം. അവർ എൻ്റെ നിയമം പാലിക്കണം. അകത്തെ അങ്കണത്തിലെ പടിപ്പുരകളിൽ പ്രവേശിക്കുമ്പോൾ അവർ ചണവസ്ത്രങ്ങൾ ധരിച്ചിരിക്കണം. അകത്തെ അങ്കണത്തിലെ പടിപ്പുരകളിലും ആലയത്തിലും ശുശ്രൂഷ ചെയ്യുമ്പോൾ രോമം കൊണ്ടുള്ളതൊന്നും അവർ ധരിക്കരുത്. അവരുടെ തലയിൽ ചണം കൊണ്ടുള്ള തലപ്പാവും അരയിൽ ചണം കൊണ്ടുള്ള കാൽച്ചട്ടയും ഉണ്ടായിരിക്കണം. വിയർപ്പുണ്ടാക്കുന്നതൊന്നും അവർ ധരിക്കരുത്. അവർ പുറത്തെ അങ്കണത്തിൽ ജനങ്ങളുടെ അടുത്തേക്ക് പോകുമ്പോൾ തങ്ങൾ ശുശ്രൂഷയ്ക്ക് ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങളഴിച്ച് വിശുദ്ധ മുറികളിൽ വെക്കണം. തങ്ങളുടെ വസ്ത്രത്തിൽ നിന്ന് വിശുദ്ധി ജനങ്ങളിലേക്ക് പകരാതിരിക്കേണ്ടതിന് അവർ മറ്റു വസ്ത്രങ്ങൾ ധരിക്കണം. അവർ തലമുണ്ടനം ചെയ്യുകയോ മുടി നീട്ടുകയോ ചെയ്യരുത്. അവർ അവരുടെ മുടി നന്നായി കത്രിക്കണം. അകത്തെ അങ്കണത്തിൽ പ്രവേശിക്കുമ്പോൾ പുരോഹിതന്മാർ ആരും വീഞ്ഞു കുടിച്ചിരിക്കരുത്.
അവർ വിധവയെയോ ഉപേക്ഷിക്കപ്പെട്ടവളെയോ ഭാര്യയായി സ്വീകരിക്കരുത്. ഇസ്രായേൽ ഭവനത്തിലെ കന്യകയെയോ പുരോഹിതൻ്റെ ഭാര്യയായിരുന്ന വിധവയെയോ അവർക്ക് സ്വീകരിക്കാം. വിശുദ്ധവും വിശുദ്ധമല്ലാത്തതും തമ്മിലുള്ള വ്യത്യാസം അവർ എൻ്റെ ജനത്തെ പഠിപ്പിക്കുകയും ശുദ്ധവും അശുദ്ധവും തമ്മിലുള്ള വ്യത്യാസം അവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്യണം. തർക്കത്തിൽ അവർ വിധികർത്താക്കളായിരിക്കണം. എൻ്റെ വിധികളനുസരിച്ചായിരിക്കണം അവർ വിധിക്കേണ്ടത്. അവർ എൻ്റെ നിയമങ്ങളും ചട്ടങ്ങളും എല്ലാ തിരുനാളുകളിലും പാലിക്കുകയും എൻ്റെ സാബത്തുകൾ വിശുദ്ധമായി ആചരിക്കുകയും വേണം. മൃതശരീരത്തെ സമീപിച്ച് അവർ അശുദ്ധരാകരുത്. എന്നാൽ പിതാവ്, മാതാവ്, മകൻ, മകൾ, സഹോദരൻ, അവിവാഹിതയായ സഹോദരി എന്നിവരെ പ്രതി അശുദ്ധനാകാം. അവൻ്റെ ശുദ്ധീകരണത്തിന് ശേഷം അവർ ഏഴു ദിവസം എണ്ണണം. പിന്നീട് അവൻ ശുശ്രൂഷയ്ക്കായി വിശുദ്ധ സ്ഥലത്തേക്ക് അകത്തെ അങ്കണത്തിലേക്ക് പോകുന്ന ദിവസം അവൻ വിശുദ്ധ സ്ഥലത്ത് തൻ്റെ പാപമുക്തിയാഗം അർപ്പിക്കണം. നാഥനായ കർത്താവിൻ്റെ അരുളപ്പാട്. അവർക്ക് പൈതൃകാവകാശമൊന്നും ഉണ്ടായിരിക്കരുത്. ഞാനാണ് അവരുടെ അവകാശം. ഇസ്രായേലിൽ ഒരു സ്വത്തും അവർക്ക് നിങ്ങൾ നൽകരുത്. ഞാനാണ് അവരുടെ സമ്പത്ത്. ധാന്യയാഗം, പാപയാഗം, പ്രായശ്ചിത്തയാഗം എന്നിവ അവർക്ക് ഭക്ഷിക്കാം. ഇസ്രായേലിൽ അർപ്പിക്കപ്പെട്ട വസ്തുക്കളെല്ലാം അവർക്കുള്ളതാണ്. എല്ലാ തരത്തിലുമുള്ള ആദ്യഫലങ്ങളിൽ ആദ്യത്തേത് മുഴുവനും നിങ്ങളുടെ എല്ലാവിധ വഴിപാടുകളും പുരോഹിതന്മാർക്കുള്ളതാണ്. നിങ്ങളുടെ ഭവനത്തിന് അനുഗ്രഹം ലഭിക്കാൻ നിങ്ങളുടെ തരിമാവിൽ ആദ്യഭാഗം പുരോഹിതന്മാർക്ക് കൊടുക്കണം. താനേ ചത്തതോ പക്ഷിയോ മൃഗമോ പിച്ചി ചീന്തിയതോ ആയത് ഒന്നും പുരോഹിതൻ ഭക്ഷിക്കരുത്. സുഭാഷിതങ്ങൾ അധ്യായം പതിനഞ്ച്, വാക്യങ്ങൾ പതിമൂന്ന് മുതൽ പതിനാറ് വരെ. സന്തുഷ്ട ഹൃദയം മുഖം പ്രസന്നമാക്കുന്നു, ഹൃദയവ്യഥയിൽ ചൈതന്യം സന്തപ്തമായിരിക്കും. ധിഷണാശാലിയുടെ മനസ്സ് വിജ്ഞാനം തേടുന്നു, ഭോഷന്മാരുടെ വദനം വിഡ്ഢിത്തം ആസ്വദിക്കുന്നു. പീഡിതൻ്റെ ദിനങ്ങളെല്ലാം മോശമാണ്, എന്നാൽ നല്ല ഹൃദയത്തിന് നിരന്തരം വരുന്നുണ്ട്. കർത്തൃഭയത്തോടുകൂടിയ അല്പമാണ് വലിയ നിക്ഷേപത്തെയും അതിനാലുള്ള വിഭ്രമത്തെയും കാൾ മെച്ചം. പ്രിയമുള്ളവരെ, ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ ദിവസത്തിലേക്ക് കർത്താവ് നമ്മെ എത്തിക്കുമ്പോൾ അനന്തമായ അവിടുത്തെ പരിപാലനയ്ക്ക് നമുക്കൊരിക്കൽ കൂടി നന്ദി പറയാം. ജെറമിയ പ്രവാചകൻ യൂദായ്ക്ക് ആസന്നമായ വിപത്ത് സംഭവിക്കുന്നതിന് മുമ്പാണ് പ്രവചിക്കുന്നത് എന്ന് നിങ്ങളുടെ മനസ്സിൽ ഓർമ്മയുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ പശ്ചാത്തലം ഹൃദയത്തിൽ വെച്ചുകൊണ്ട് വേണം ഓരോ ദിവസവും ബൈബിൾ വായിക്കാൻ. എസെക്കിയേൽ പ്രവചിക്കുന്നത് പ്രവാസത്തിലായിരിക്കുന്ന ജനതയോടാണ്. അപ്പോൾ ഈ ഒരു വ്യത്യാസം രണ്ട് പ്രവാചകന്മാരുടെയും ആശയങ്ങൾ വായിക്കുന്നതിൽ വ്യത്യാസപ്പെടുത്തി കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ വായനയുടെ പൂർണ്ണമായ ഒരു ഗ്രഹണം മനസ്സിലാക്കൽ സാധ്യമാകാതെ വരും.
ജെറമിയ പ്രവചിക്കുന്നത് തിന്മയിൽ താൽപ്പര്യം പൂണ്ട് മാനസാന്തരപ്പെടാൻ മനസ്സില്ലാതെ, ദൈവസ്വരം കേൾക്കാൻ തയ്യാറാകാതെ തിന്മ കൂടിക്കൂടിക്കൂടി ഒരു സാച്ചുറേഷൻ പോയിന്റിൽ, ഒരു ബോയിലിംഗ് പോയിന്റിൽ ഇനി ഏതു സമയവും തിളച്ചു മറിയാവുന്നൊരവസ്ഥയിൽ എത്തി നിൽക്കുമ്പോൾ ഇനി ആര് തന്നെ മാധ്യസ്ഥം വഹിച്ചാലും ഈ ജനത്തിന് മേൽ വരാൻ പോകുന്ന ശിക്ഷാവിധിയിൽ നിന്ന് മോചനമില്ല എന്നാണ്. അതുകൊണ്ടാണ് ഇനി നീ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കരുത്, മാധ്യസ്ഥ്യം വഹിക്കരുത് എന്ന് ജെറമിയായോട് പറയുന്നത്. മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് തീർച്ചയായും വിലയുണ്ട്. എന്നാൽ ഈ ജനത്തിൻ്റെ തിന്മ അത്രമേൽ വർദ്ധിക്കുകയും മടങ്ങിവരാൻ ഒരു ശതമാനം പോലും അവർ മനസ്സ് കാണിക്കാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥയിൽ അവർക്ക് മേൽ ആസന്നമായ ദൈവത്തിൻ്റെ ക്രോധം സംഭവിക്കുക തന്നെ ചെയ്യും എന്ന ഓർമ്മപ്പെടുത്തലാണ് ജെറമിയായിലൂടെ നൽകപ്പെട്ടത്. വ്യാജപ്രവാചകന്മാരെക്കുറിച്ചാണ് തുടർന്നുള്ള പരാമർശം. ജനം മാനസാന്തരപ്പെട്ടില്ലെങ്കിലും അവർക്ക് നല്ല കാലങ്ങൾ വരും, ദുരന്തം സംഭവിക്കില്ല, യുദ്ധം ഉണ്ടാവില്ല, വരൾച്ച സംഭവിക്കില്ല, അനുഗ്രഹങ്ങളെല്ലാം ലഭിച്ചുകൊണ്ടിരിക്കും എന്ന് വ്യാജപ്രവാചകന്മാർ നിരന്തരമായി പറഞ്ഞുകൊണ്ടേയിരുന്നു. വ്യാജപ്രവാചകരെ തിരിച്ചറിയാനുള്ള ഒരു ലക്ഷണം കൂടിയാണത്. മനസ്സ് തിരിയാനുള്ള ആഹ്വാനങ്ങൾ ഇല്ലാത്ത പ്രവചനങ്ങൾ, മാനസാന്തരപ്പെടാൻ ആഹ്വാനം ചെയ്യാത്ത പ്രവചനങ്ങൾ, മനുഷ്യൻ്റെ തെറ്റ് തിരുത്തി മനുഷ്യൻ ക്രിസ്തുവായി വളരാൻ ആഹ്വാനം ചെയ്യാത്ത പ്രവചനങ്ങൾ, ഇതെല്ലാം തന്നെ വ്യാജപ്രവചനത്തിൻ്റെ ലക്ഷണങ്ങളാണ്. ജനത്തിന് സംഭവിക്കുന്നത് തന്നെ ഈ പ്രവാചകന്മാർക്കും സംഭവിക്കുമെന്ന് ജെറമിയ പറയുകയാണ്. മനാസെ ചെയ്തു കൂട്ടിയ അതിക്രമങ്ങൾക്കുള്ള ശിക്ഷയാണ് ഇത് എന്നും സൂചിപ്പിക്കപ്പെട്ടു. ഹെസക്കിയായുടെ വാർദ്ധക്യത്തിൽ ജനിച്ച മകനായിരുന്നല്ലോ മനാസെ. പൂജാഗിരികൾ നിർമ്മിച്ച് വിഗ്രഹങ്ങളെ ആരാധിച്ച് ദേവാലയം അശുദ്ധമാക്കി തുടങ്ങിയ കൃത്യങ്ങൾക്ക് പുറമെ ബെൻഹിന്നോം താഴ്വരയിൽ മൊളേക്കിന് തൻ്റെ രണ്ട് മക്കളെ ബലി കഴിച്ചുകൂടി നിരപരാധികളുടെ രക്തം ചിന്തി മനാസെ ചെയ്തു കൂട്ടിയ അതിക്രമങ്ങൾക്ക് ശിക്ഷ ലഭിക്കാതെ പോവുകയില്ല എന്ന് പ്രവാചകൻ പറയുന്നു. ഇതിനിടയിൽ ഏകാഗിയായി പോകുന്ന, ഒറ്റപ്പെട്ടു പോകുന്ന, എല്ലാവരുടെയും കണ്ണിൽ ദുഷ്ടതയും ദോഷവും ശാപവും മാത്രം പ്രവചിക്കുന്നൊരു പ്രവാചകനായി താൻ മാറുന്നല്ലോ എന്ന ജെറമിയായുടെ നിലവിളിയും നമ്മൾ വായിക്കുന്നുണ്ട്. എന്നാൽ ജെറമിയായുടെ പതിനഞ്ചാം അധ്യായത്തിൻ്റെ അവസാന ഭാഗത്തേക്ക് എത്തുമ്പോൾ നമ്മൾ കാണുന്നത് ജെറമിയ പ്രത്യാശ നിറഞ്ഞ ചില വാഗ്ദാനങ്ങൾ നൽകുന്നതായിട്ടാണ്. അതിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നീ വിലകെട്ടവ പറയാതെ, നീ വിലയില്ലാത്തത് ഒഴിവാക്കി വിലയുള്ളത് പുറപ്പെടുവിച്ചാൽ നീ എൻ്റെ അധരം പോലെയാകും എന്നാണ്. നമ്മുടെ സംസാരത്തിന് നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കാനുള്ള കഴിവുണ്ട്.
വിലകെട്ടത് പറയാതെ വിലയില്ലാത്തത് ഒഴിവാക്കി വിലയുള്ള കാര്യങ്ങൾ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുവിച്ചാൽ നമ്മൾ ദൈവത്തിൻ്റെ അധരം പോലെയാകും. അതുപോലെ തന്നെ മറ്റൊരു വാഗ്ദാനം, നീ മടങ്ങുമെങ്കിൽ നിന്നെ ഞാൻ തിരിച്ചു കൊണ്ടുവരും, നീ എൻ്റെ സന്നിധിയിൽ നിൽക്കും എന്നതാണ്. പിന്നെ ജെറമിയ പറയുന്നത്, ഈ ജനത്തിനെ തോൽപ്പിക്കാൻ കഴിയാത്ത ഒരു പിത്തള ഭിത്തിയായി നിന്നെ ഞാൻ സ്ഥാപിക്കും. നിന്റെ നേരെ അവർ യുദ്ധം ചെയ്താലും അവർ നിന്റെ മേൽ വിജയം നേടില്ല. നിന്നെ രക്ഷിക്കാനും മോചിപ്പിക്കാനുമായി നിന്റെ കൂടെ ദൈവമായ കർത്താവായ ഞാൻ ഉണ്ടായിരിക്കും. എസെക്കിയേൽ പ്രവചനത്തിൽ നേരത്തെ നമ്മൾ വായിച്ചപ്പോൾ ദേവാലയത്തിൽ നിന്ന് മടങ്ങിപ്പോയ ദൈവത്തിൻ്റെ മഹത്വം ഇവിടെ തിരികെ വരുന്നതായി നമ്മൾ വായിക്കുകയാണ്. എസെക്കിയേൽ പ്രവചിച്ച ആ ഭാവി ദേവാലയം ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ ഒരിക്കലും നിർമ്മിക്കപ്പെട്ടില്ല എന്ന് നമുക്കറിയാം. പ്രവാസത്തിൽ നിന്ന് മടങ്ങിയെത്തിയ ജനം സെറൂബാബേലിൻ്റെ നേതൃത്വത്തിൽ പണിത രണ്ടാം ദേവാലയം മഹത്വപൂർണമായിരുന്നില്ല. ആദ്യത്തെ ദേവാലയത്തിൻ്റെ അത്രയും മഹത്വമില്ലാതിരുന്നതിനാൽ വാവിട്ട് കരയുന്ന ജനത്തെ നമ്മൾ കാണുന്നുണ്ട്. പിന്നീട് ക്രിസ്തുവിൻ്റെ കാലമെത്തുമ്പോഴേക്കും ഹേറോദേസ് രാജാവ് ഈ ദേവാലയം നവീകരിച്ചെങ്കിലും അത് സോളമൻ്റെ ദേവാലയത്തോളം മഹത്വമുള്ളതായിരുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ എസെക്കിയേൽ പ്രവചിച്ച ആ ഭാവി ദേവാലയം പൂർത്തിയായിട്ടില്ല. ആ ഭാവി ദേവാലയം പുതിയ നിയമത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു പ്രവചനമാണ്. എല്ലാ മഹത്വവും നിറഞ്ഞു നിൽക്കുന്ന, എല്ലാ സ്തുതികളും നിറഞ്ഞു നിൽക്കുന്ന, എല്ലാ അനുഗ്രഹങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ക്രിസ്തുവും ക്രിസ്തുവിൻ്റെ മണവാട്ടിയായ തിരുസഭയുമാണ് ആ ഭാവി ദേവാലയം. നല്ല കാര്യങ്ങൾ സംസാരിക്കാനും വിലകെട്ടവ പറയാതിരിക്കാനും ദൈവത്തിലേക്ക് മടങ്ങി വരാനും ഇന്നത്തെ വായന നമ്മളെ പ്രേരിപ്പിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നല്ല കർത്താവേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു. കർത്താവെ, ഓരോ സന്ദർഭങ്ങളിലും ഒരായിരം മുന്നറിയിപ്പുകളെ അവഗണിച്ചാണ് ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. ചെറുതും വലുതുമായ ശാസനകളിലൂടെ ഞങ്ങൾ നടക്കേണ്ട വഴികൾ കാണിച്ചു തരുന്നതിൽ നിന്ന് അങ്ങ് പിന്മാറുന്നതേയില്ല. അനുസരിക്കാൻ കൂട്ടാക്കാത്തപ്പോഴും ധിക്കാരം ഹൃദയത്തിൽ ആവർത്തിക്കുമ്പോഴും ദൈവം നൽകുന്ന നന്മയുടെ സൂചനകളെ നിർദാക്ഷിണ്യം അവഗണിക്കുമ്പോഴും വീണ്ടും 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 മടങ്ങി വരാനുള്ള ആഹ്വാനവുമായി ഞങ്ങളുടെ പിന്നാലെ യാത്ര ചെയ്യുന്ന അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യത്തെ ഓർത്ത് ഞാൻ അങ്ങയെ ആരാധിക്കുന്നു. മടങ്ങി വന്നാൽ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ നിൽക്കുമെന്നും വിലകെട്ടത് പറയാതിരുന്നാൽ അങ്ങയുടെ നാവ് പോലെ അങ്ങയുടെ അധരം പോലെയാകുമെന്നും കർത്താവെ, ജനത്തിനിടയിൽ ഒരു പിത്തളക്കോട്ടയായി ഞങ്ങളെ ഉയർത്തുമെന്നും യുദ്ധം ചെയ്താൽ ആരും ഞങ്ങളുടെ മേൽ വിജയം നേടുകയില്ലെന്നും രക്ഷിക്കാനും മോചിക്കാനും ഞങ്ങളുടെ കൂടെ അങ്ങുണ്ടാകുമെന്നും അങ്ങ് അരുളി ചെയ്തല്ലോ. അമൂല്യമായ അനുഭവങ്ങളും അവകാശങ്ങളും വ്യർത്ഥമായ കാര്യങ്ങൾക്ക് വേണ്ടി പാഴാക്കിക്കളയുന്ന ഞങ്ങളുടെ വിവേകമില്ലാത്ത ഹൃദയത്തിലേക്ക് അങ്ങയുടെ ജ്ഞാനം പകരണമേ എന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ മഹത്വം ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളാകുന്ന ഈ ദേവാലയത്തിൽ എന്നും നിറഞ്ഞു നിൽക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുദ്ധവും അശുദ്ധവും തമ്മിലുള്ള, വിശുദ്ധവും വിശുദ്ധമല്ലാത്തതും തമ്മിലുള്ള വ്യത്യാസം ഞങ്ങൾക്ക് തിരിച്ചറിവായി നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ.
പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷത്തോടെ നിങ്ങളോടൊപ്പം ഞാൻ യാത്ര ചെയ്യുന്നു. വചനവായനയിൽ ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് ദിവസങ്ങൾ എന്നോടൊപ്പം വന്നതിന് ഞാൻ നിങ്ങളെ വലിയ സ്നേഹത്തോടെ അഭിവാദനം ചെയ്യുന്നു. പലയിടങ്ങളിലാണെങ്കിലും നമ്മൾ ഒരു കുടുംബം പോലെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനിക്കുമ്പോഴേക്കും ഈ യാത്ര നമ്മൾ പൂർത്തിയാക്കുമ്പോൾ വലിയ ദൈവകൃപകൾ നമ്മെ കാത്തിരിപ്പുണ്ട്. മുടങ്ങാതെ മടുക്കാതെ മുന്നോട്ട് പോവുക. കൂടുതൽ പേരെ വചനവായന പദ്ധതിക്കായി പ്രോത്സാഹിപ്പിച്ച് ഈ സുവിശേഷ വേലയിൽ പങ്കാളികളാവുക. നാളെ വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ഞാൻ കൊതിയോടെ കാത്തിരിക്കുന്നു. നാളെ ഈ വചനസ്വരവുമായി നിങ്ങളെ കാണുന്നതിന് മുമ്പ് ഓർക്കണം, ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കുക, പ്രാർത്ഥിക്കുക, ഈശോയെ പങ്കുവെക്കുക. നല്ലൊരു ദിവസം നന്നായി ജീവിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.